കേരളത്തിലേത് അവസരവാദ രാഷ്ട്രീയമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിലവിലുള്ള കേരള രാഷ്ട്രീയം ജനങ്ങൾക്ക് മടുത്തു. നിലമ്പൂർ ഏറ്റുമുട്ടുക എൻഡിഎയുടെ വികസന രാഷ്ട്രീയവും ഇടത് വലത് മുന്നണികളുടെ അവസരവാദ രാഷ്ട്രീയവുമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ. വികസനം മുന്നോട്ട് വയ്ക്കുന്ന എൻഡിഎയും വികസന വിരുദ്ധരായ യുഡിഎഫും എൽഡിഎഫും ചേർന്ന മുന്നണിയും തമ്മിലാണ് മത്സരമെന്നും ജനങ്ങൾ തീരുമാനിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇവിടെ ബിജെപിയും എൻഡിഎന്റെ ഒരു മെസ്സേജ്, ഒരു സ്പഷ്ടമായ ഒരു വ്യക്തമായ ഒരു മെസ്സേജാണ്. വികസിത കേരളം, വികസിത നിലമ്പൂർ. ഇതുവരെ 60-70 കൊല്ലമായിട്ട് പിന്നെ കോൺഗ്രസും എൽഡിഎഫും ചെയ്ത ഒരു ഓപ്പർച്യൂണിസ്റ്റിക് രാഷ്ട്രീയമായിരുന്നു. വികസനമൊന്നും ഇവിടെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു രണ്ട് നറേറ്റീവ്. ഇവിടെ ഒരു നറേറ്റീവ് ബിജെപിന്റെ വികസന രാഷ്ട്രീയം, മറ്റേത് എൽഡിഎഫും യുഡിഎഫും എത്രയോ കൊല്ലം ആയിട്ട് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിസ്റ്റിക് രാഷ്ട്രീയം, ഒരു അവസരവാദ രാഷ്ട്രീയം, വികസന വിരുദ്ധ രാഷ്ട്രീയം, ഒരു പ്രീണന രാഷ്ട്രീയം. അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ബിജെപി എൻഡിഎ ഒരു വികസന രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കും.